എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ മഴ തുടങ്ങി. ഈ സമയത്ത് താമര ട്യൂബർ നടാൻ പറ്റുമോ, പൂക്കൾ ഉണ്ടാകുമോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഏത് സമയത്തും വെയിൽ, മഴ, മഞ്ഞ് അങ്ങനെ ഏത് സമയത്തായാലും നമുക്ക് താമര നടാവുന്നതാണ്. നല്ല tropical വെറൈറ്റി താമരകൾ നട്ടുവെച്ചാൽ അത് കൂടുതൽ കാലം നമുക്ക് കൂടുതൽ പൂക്കൾ തരും. പിന്നെ മഴ സമയത്ത് താമര ടബിൽ കൊതുകിൻ്റെ കൂത്താടിയൊക്കെ വളരാൻ സാധ്യതയുണ്ട്. നമ്മൾ ഗപ്പീനെ ഇട്ട് വെക്കുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് മറികടക്കാൻ പറ്റും. മഴയാണെന്ന് കരുതി താമര നട്ടുവെച്ചത് ഒരിക്കലും അടച്ചു വയ്ക്കരുത്. കാർ പോർച്ചിലോ ഷീറ്റിൻ്റെ താഴെയോ അങ്ങനെ എവിടെയും കൊണ്ടുവയ്ക്കരുത്. അങ്ങനെ വയ്ക്കുമ്പോൾ വളർച്ചയില്ലാതെ സൂര്യപ്രകാശം കിട്ടാതെ നമ്മൾ നട്ട ട്യൂബർ ചീഞ്ഞു പോവുകയുള്ളൂ. താമരയ്ക്ക് ശരിക്കും രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ഒരു 8 മണിക്കൂർ വെയിലെങ്കിലും കിട്ടണമെന്നാണ് പറയുന്നത്. അപ്പം മഴയുണ്ടാകുമ്പോൾ നമുക്ക് അധികം വെയിലൊന്നും കിട്ടില്ല. എന്നാലും അല്ലാത്ത സമയത്ത് നമുക്ക് വെയിൽ എവിടെയാണോ കൂടുതൽ കിട്ടുന്നത് ആ സ്ഥലത്ത് തന്നെ നമ്മൾ താമര ടബ് കൊണ്ട് വെക്കേണ്ടതാണ്. ആദ്യത്തേത് UTP 1000 petals എന്നൊക്കെ പറയുന്നത് നമ്മുടെ സഹസ്രദള padma. സഹസ്രദള padma നട്ടുവെക്കേണ്ട സമയമാണിപ്പോൾ ഈ ജൂൺ ജൂലൈ മാസങ്ങളൊക്കെ. ചെറിയ പാത്രങ്ങളിൽ നടാതെ കുറച്ച് വലിയ ബേസിൻ, ഫ്രിഡ്ജ് ബോക്സിലൊക്കെ നടാൻ ശ്രമിക്കുക. ഇത് ഒരു ഹാർഡി വെറൈറ്റി താമരയാണ്. എല്ലാ സമയത്തും പൂക്കുന്ന ഒന്നല്ല, എങ്കിലും നമുക്ക് എന്നെങ്കിലും പൂക്കൾ തരുമെന്ന പ്രതീക്ഷയിൽ എല്ലാവരും നട്ടുവയ്ക്കുന്ന ഒരു സുന്ദരി താമരയാണ് UTP. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ട്യൂബേഴ്സൊക്കെ നോക്കാം.
ഈ ട്യൂബർ നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഈ രണ്ടെണ്ണം നല്ല 4 ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട്. ഇത് 150 രൂപയ്ക്ക്. ഇതിങ്ങനെ കുറച്ച് വളഞ്ഞിരിക്കുന്നതേ ഉള്ളൂ. ഇതിന് മെയിൻ ഗ്രോട്ടിപ്പ് ഉണ്ട്, ഇവിടെയുണ്ട് രണ്ടെണ്ണം. പിന്നെ ഈ ഓരോ ജോയിൻറ്റിൽ ഇലയുടെ അവിടെയായിട്ടും ഗ്രോട്ടിപ്പ് ഉണ്ട്. 150 രൂപയ്ക്ക്. ഇത് നമ്മൾ 250 രൂപയ്ക്ക്. ഒത്തിരി ഗ്രോട്ടിപ്പ് ഉണ്ട് ഇവിടെ ഒക്കെ ആയിട്ട്. ഇത് 200, ഇത് 150-നാണ്. ഈ വലിയത് നമ്മൾ 300 രൂപയ്ക്ക്. ഇതും 250-ന്. 250-ൻ്റെ രണ്ടെണ്ണം ഉള്ളത്, ഈ രണ്ടെണ്ണം.
അടുത്തത് അമേരിക്കമേലിയ. നമ്മൾ ഏതൊരു വെറൈറ്റി താമര നട്ട് കഴിഞ്ഞാലും അതിൽ അമേരിക്കമേലിയക്കായിരിക്കും പെട്ടെന്ന് ബഡ് വരിക. നട്ടിട്ട് 7 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്കതിൽ ബഡ് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അമേരിക്കമേലിയയുടെ 100-ൻ്റെ ഒരു 3-4 ട്യൂബേഴ്സ് ഉണ്ട്. നല്ല ട്യൂബേഴ്സൊക്കെ തന്നെയാണ്. നല്ല ഗ്രോട്ടിപ്പ്, 3-4 ഗ്രോട്ടിപ്പൊക്കെ ഉള്ളതാണ്. പിന്നെ ഒരു ചെറുതുണ്ട്, ഒരു 50 രൂപയുടെ, അതിന് 3 ഗ്രോട്ടിപ്പ് ഉണ്ട്. പിന്നെ 150-ൻ്റെ ഇതാ ഈ രണ്ടെണ്ണം 150-ൻ്റേതുണ്ട്. ഈ വലുത് 200-ന്.
പിന്നെ ഇതും 200-നാണ്. ഇതും 2 പീസൊക്കെ ആക്കി നമുക്ക് 2 പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തത് കാവേരി. കാവേരിയുടെ നല്ല വലിയ ഫ്ലവറാണ്, നല്ല പിങ്ക് കളറാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് അതിൻ്റെ. അപ്പോൾ അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇത് ട്യൂബേഴ്സിൻ്റെ അടിഭാഗം നമുക്ക് പൊട്ടിപ്പോയിനി. എന്നാൽ ഇതിന് മെയിൻ ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. ഇടയിലും ഓരോ ഗ്രോ ടിപ്പൊക്കെ ആയിട്ട് 3 ഗ്രോ ടിപ്പൊക്കെ മിനിമം ഉണ്ട്. ഇത് നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഈ വലുതിൻ്റെയും ഇവിടുത്തെ പൊട്ടിപ്പോയിനി, അതുകൊണ്ട് നമ്മൾ ഇവിടെയൊക്കെ 3 ഗ്രോ ടിപ്പ് ഉണ്ട്. ഇത് നമ്മൾ 100 രൂപയ്ക്ക്. അങ്ങനെ 100 രൂപയുടെ ഒരു 3 ഉണ്ട് 100 രൂപയുടെ. ഇത് 160 രൂപയ്ക്ക് കൊടുക്കുന്നു. ഇതിന് 4 ഗ്രോ ടിപ്പ് ഉണ്ട്. പിന്നെ ഈ വലുതിൻ്റെ അങ്ങനെ തന്നെ ഇവിടുത്തെ ഒരു ഗ്രോ ടിപ്പ് പൊട്ടിപ്പോയിനി. പിന്നെ ഇവിടെ ഒരെണ്ണം ഉണ്ട്, ഇവിടെ ഇവിടെ അങ്ങനെ 3 ഉണ്ട്, 3 ഗ്രോ ടിപ്പ് ഉണ്ട് ഇതിന്. ഇത് നമ്മൾ 130 രൂപയ്ക്ക് കൊടുക്കുന്നു.
അടുത്തത് അമേരി പിയോണി. അമേരി പിയോണി നല്ല ഒത്തിരി ഫ്ലവറുകൾ തരുന്ന നല്ലൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഒരു പിങ്ക് ഫ്ലവറാണ്. അതിൻ്റെ കുഞ്ഞു ട്യൂബർ, വളരെ കുഞ്ഞൊന്നുമല്ല, നല്ല 4 ഗ്രോട്ടിപ്പൊക്കെ ഉള്ളതാണ്. ഇത് 50 രൂപയ്ക്ക് കൊടുക്കുന്നു. പിന്നെ ഈ വലിയ ട്യൂബർ 150 രൂപയ്ക്കും ഇത് നമ്മൾ 150 രൂപയ്ക്കും. അങ്ങനെ 150-ൻ്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. നല്ല ഒത്തിരി ഗ്രോട്ടിപ്പുള്ളതാണ്. 6, 7, 8 ഗ്രോട്ടിപ്പ് വരെയുണ്ട്.
എന്നും ഒത്തിരി നല്ല വലിപ്പമുള്ള പൂക്കൾ തരുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് കർണ. കർണയുടെ കുറച്ച് നല്ല ട്യൂബേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. അതിൻ്റെ ഈ 4 ഗ്രോട്ടിപ്പുള്ള ഈ 2 ട്യൂബേഴ്സ് നമ്മൾ 180 രൂപയ്ക്ക് കൊടുക്കുന്നു. ഈ ചെറുത് നമ്മൾ 120 രൂപയ്ക്ക്, 3 ഗ്രോട്ടിപ്പുണ്ട്. ഇത് 200 രൂപയ്ക്ക് കൊടുക്കുന്നു. 4 ഗ്രോട്ടിപ്പുണ്ട്. ഇത് 250. പിന്നെ ഒരു 3 ഉണ്ട്, നല്ല വലിപ്പമുള്ളതാണ്. രണ്ടെണ്ണക്കായിട്ട് പിടിപ്പിക്കാൻ പറ്റും ടബിൽ. ഈ 3 280 രൂപയ്ക്ക്, 5 ഗ്രോട്ടിപ്പ് ഒക്കെ ഉള്ളതാണ്.
അടുത്തത് യെല്ലോ പിയോണി, നല്ല മഞ്ഞ സുന്ദരി.
ഇതിൻ്റെ നല്ല വലിയ ട്യൂബറാണ്. 7-8 ഗ്രോട്ടിപ്പുണ്ട്. ഇത് നമ്മൾ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ നമുക്ക് രണ്ടെണ്ണമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും, 2 ടബിലായിട്ട്. ഒരു ചെറുതുണ്ട്, ഇത് നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ വലിയ ട്യൂബർ 200 രൂപയ്ക്ക്. പിന്നെ ഒരു 4 ഗ്രോട്ടിപ്പുള്ള ഒരു 3 ഉണ്ട്. ഇത് നമ്മൾ 130 രൂപയ്ക്ക് കൊടുക്കുന്നു. ഈ ഒരെണ്ണം 100 രൂപയ്ക്ക്.
അടുത്തത് ലക്ഷ്മി, നല്ല ചുവന്ന കട്ട ഫ്ലവറാണ്. ലക്ഷ്മി ഒത്തിരി പൂക്കൾ തരുന്ന നല്ല വെറൈറ്റിയാണ്. അപ്പോൾ ലക്ഷ്മിയുടെ
ചെറിയ ട്യൂബറുണ്ട്. ഇത് 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 4 ഗ്രോട്ടിപ്പുണ്ട്. ഇത് 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇവിടെ ഒരു ഗ്രോട്ടിപ്പുണ്ട്, ഇവിടെയുണ്ട്. പിന്നെ ഈ ജോയിൻറ്റിലും പിന്നെ ഇവിടെയായിട്ട് ഇതിൻ്റെ ഇലയുടെ ഭാഗം നമ്മൾ എടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോയിനി. ഇത് 100 രൂപയ്ക്ക്, 100-ൻ്റെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെയുള്ളത് ഇത് 200-ൻ്റെ ആണ്. ഇവിടെയും ഇവിടെയും ഇവിടെയായിട്ട്, പിന്നെ ഈ മെയിൻ ഗ്രോ ടിപ്പും ഇവിടെയും ഗ്രോ ടിപ്പുണ്ട്. അങ്ങനെ 200-ൻ്റെ മൂന്നെണ്ണം ഉണ്ട്. ഇതും 200-ൻ്റെയാണ്, ഇതും 200-ൻ്റെയാണ്. പിന്നെയുള്ളത് 250-ൻ്റെ. ഇതും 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 ഈ മൂന്ന് ട്യൂബേഴ്സ് 250-ൻ്റെ ലക്ഷ്മി. പിന്നെ ഈ നല്ല വലിയ ട്യൂബർ ഇതിൻ്റെ ഈ ഇവിടുന്ന് ഒന്ന് പൊട്ടിപ്പോയിനി, അതുകൊണ്ട് നമ്മൾ 280-ന് കൊടുക്കണേ. നല്ല വലിയ ട്യൂബറാണ്, രണ്ടെണ്ണമൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇന്ന് നമ്മൾ കൊണ്ടുവന്ന ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ അതിൻ്റെ ലോട്ടസിൻ്റെ പേര്, അതിൻ്റെ വില, ഏതാണ് വേണ്ടതെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. DTDC അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. ഗൂഗിൾ പേ വഴിയാണ് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് മറ്റൊരു sale വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.